തുണിയുരിഞ്ഞ് കാണിക്കാൻ വേണ്ടി നിളാ നമ്പ്യാർ എന്ന് പേരിട്ടത് വലിയ പ്രശ്നമായിട്ടുണ്ട്. അൻസിയ അമീറാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി അതിൽ നിന്ന് മാറി ഈ പേര് സ്വീകരിച്ചതെന്നാണ് പറയുന്നത്. അതിൽ നിള പിന്നെയും ക്ഷമിക്കാം, നമ്പ്യാർ വന്നതിലാണ് വലിയ പ്രയാസം എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ തുണി ഉരിയുമ്പോഴും പേര് മാറ്റാതുരിയുമ്പോഴും പേര് മാറ്റി ഉരിയുമ്പോഴും എല്ലാം അസ്വസ്ഥതയുണ്ടാക്കുന്നത് ഈ ഉരിയലോ പ്രവൃത്തിയോ പറച്ചിലോ അല്ല, ആ പേര് പ്രതിനിധാനം ചെയ്യുന്ന ജാതിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ജാമിത ഒന്നും ഉരിയാതെ എല്ലാ തുണിയും ഉരിയുന്ന ഭാഷയിൽ സംസാരിക്കുമ്പോൾ വേദി നൽകി സംസാരിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ ആരിഫ് ഹുസൈൻ തുണി ഉരിയുന്നത് പോലെ മനോഹരമായി കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വർത്താനം പറയുമ്പോൾ ആരിഫ് ഹുസൈനുമുണ്ട് മാർക്ക്. എന്നാൽ അൻസിയ അമീർ ഉരിയുന്നതിന് മുമ്പ് നിളാ നമ്പ്യാരായതിലാണ് ദുഃഖം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പേരൊരു വലിയ പ്രശ്നമാണ്, പ്രവൃത്തി എന്താകുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഈ പേരും പ്രവൃത്തിയുമൊക്കെ തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു സംഭവമാണ് ഇപ്പം വർത്തമാന സംഗതിയിൽ നടക്കുന്നത്. അൻസിയ അമീർ എന്നായിരുന്നത്രേ പഴയ പേര്. എനിക്കറിയില്ല ഇതാരാണെന്നും എന്താണെന്നുമൊക്കെ. ഏതായാലും അൻസിയ അമീറിന് ഈ അൻസിയ എന്നുള്ള വാക്കും അമീർ എന്നുള്ള വാക്കും അതിനേക്കാളുപരി ആ മതവിശ്വാസത്തോടുമൊക്കെ വല്ലാത്ത വിരക്തിയും സംഗതിയുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. പണ്ട് കാലത്ത് ഈ സിനിമാ നടിമാർ സിനിമയിലെത്തുമ്പോൾ റഹ്മത്ത് ബീവിയും കുലുസും ബീവിയും ഉമ്മസുൽമയുമൊക്കെ വേറെ പേര് സ്വീകരിച്ച് അനുവും കിനുവും മനുവുമൊക്കെ ഓരോ സംവിധായകന്മാരാക്കുന്നത് പോലെ ആ പേരിന് ചില സംഗതികളുണ്ട് എന്ന് അൻസിത്തായിക്ക് തോന്നിയത് കൊണ്ടാവണം അൻസിപ്പങ്ങൾ ആ പേര് മാറ്റി നിളാ നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത്. എന്ന് മാത്രവുമല്ല, ഈ പേരിൽ നിൽക്കുമ്പോൾ ഈ പേരുകാർ പർദ്ദ ഇടുന്നതും ഹിജാബ് ധരിക്കുന്നതും എല്ലാം പ്രശ്നമാണ്. എന്നാൽ ആ പേരുമായി അത് ഊരിക്കളഞ്ഞ് രംഗത്ത് വരാമെന്ന് വിചാരിച്ചാൽ അതിന് അവർക്കും ചില പ്രയാസങ്ങളുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ ഇസ്ലാം മതത്തിൻ്റെ ഒരു മതിൽക്കെട്ടും അതിൻ്റെ ഒരു വേലിക്കകം എന്നൊക്കെ പറയുന്നത് അത് വളരെ പ്രയാസമുള്ള ഒരു സംഗതിയാണ്. അവിടെ നിന്നുകൊണ്ട് പലതും ചെയ്യാൻ കഴിയുന്നതിന് ഒരല്പം പ്രയാസമുണ്ട്. അത് ജീവൻ പോകുന്നതുകൊണ്ടൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ഈ ചെറുപ്പം മുതലേ തലമുറകളായി സൂക്ഷിച്ചു വരുന്ന ആ വിശ്വാസം ഉള്ളിലിരുന്ന് വിങ്ങും. എന്നാൽ അതിൻ്റെ വേലിക്കെട്ട് പൊട്ടിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജാമിതയാകാനും ആരിഫ് ഹുസൈൻ ആകാനും ഒന്നും ഒരു പ്രയാസവുമില്ല. പേര് മാറ്റാതെ അവരുടെ തുണി ഉരിഞ്ഞില്ലെങ്കിലും എല്ലാവരുടെയും തുണി ഉരിയുന്നത് പോലെ അവർ വർത്തമാനം പറഞ്ഞാലും ഒട്ടുമിക്ക വേദികളിലും ഒട്ടുമിക്ക ചാനലുകളിലുമൊക്കെ വിളിച്ചിരുത്തി അഭിമുഖം കൊടുക്കും. ഇന്നലെ എ ബി സി ചാനലുകാരനാണ് വലിയ സങ്കടത്തോടെ ഈ മതം മാറിയതുമായി ബന്ധപ്പെട്ട ദുഃഖം ചോദിക്കുന്നത് ആരോടാണ്?
നമ്മുടെ പി എസ് സിയിലെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ ജന്മത്തോടിരുന്ന് ഇൻ്റർവ്യൂ നടത്തിയ ഒരു മനുഷ്യനെ വിളിച്ചിട്ടാണ് നിളയെന്ന് പേരിട്ടാലും കുഴപ്പമില്ല, പക്ഷേ നമ്പ്യാരെന്നിട്ടത് കൊണ്ട് നമ്പ്യാർ സമൂഹം വളരെ ഗൗരവമായി ഇതിനെതിരെ രംഗത്ത് വരണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ആരിഫ് ഹുസൈനും ജാമിതയും ആ പേരുമായി നടന്ന് തെറി വിളിക്കുന്നത് കൊണ്ട് യാതൊരുവിധമായ വിരോധവുമില്ല. അത് തുടരട്ടെ, അതിനകത്ത് എന്തായാലും ഒന്നുമില്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു അലി അക്ബർക്ക ഇക്ക ഇതിനകത്തിരുന്ന് പറയാവുന്നതുപോലെല്ലാം പറഞ്ഞ് എന്നിട്ടും ഇക്കായിക്ക് തൃപ്തിയാവാതെ വീണ്ടും ഇക്ക അപ്പുറത്തോട്ട് ചാടി പൂണൂലിട്ട് പിന്നെ അത് കഴിഞ്ഞിക്ക പുയ മുതൽ പുയ വരെ എന്ന് പറയുന്ന ഒരു വലിയ പടമെടുത്ത് ബോക്സ് ഓഫീസിനെ ഇട്ട് കിലുക്കി കുലുക്കി മറിച്ചിട്ട് ഇതെല്ലാം ചെയ്തിട്ടും ഇക്കായ എല്ലാവരും വിളിക്കുന്നത് മുറിയണ്ടി മുറിയണ്ടി എന്നാണ്. ഒരു വശത്ത് അങ്ങനെ വിളിച്ച ആക്ഷേപം കേൾക്കുന്നു അലി അക്ബർക്ക, ഇപ്പുറത്ത് അങ്ങനെ മുറിക്കുന്നതിനെതിരെ കേസുമായിട്ട് പോകുന്നു ആരിഫ് ഹുസൈൻ. പിന്നെ നടുവിൽ ഇതിൻ്റെ എല്ലാ സംഗതികളിൽ നിന്ന് ആഞ്ഞടിച്ച് വിളമ്പുന്നു ജാമിദാത്ത. ഇതിലൊന്നും ഒരു വിരോധവുമില്ല. പക്ഷേ അൻസിയ നമ്പ്യാരായി പോയതിൽ കടുത്ത വേദനയും ദുഃഖവുമുണ്ട്. അത് ഹിന്ദുമതത്തെ അപമാനിക്കാൻ വേണ്ടിയാണ് അങ്ങനെ തീരുമാനിച്ചിട്ട് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. ഏതായാലും സംഗതി കൊള്ളാം, കലക്കി. ഇനി അതിൻ്റെ ബാക്കി സംഗതികൾ കൂടി അറിഞ്ഞ് അപ്പപ്പോൾ പ്രതികരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും അൻസിയ അമീർത്ത ഈ പറഞ്ഞ ജാതി മാറിപ്പോയതാണോ അതോ ജാതിയിൽ നിന്നുകൊണ്ട് ഈ പേര് സ്വീകരിച്ചതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും വിഷമമുണ്ടായവരെയൊക്കെ വിളിച്ച് അൻസിയാത്ത അതിനൊരു പരിഹാരം കണ്ട് അവരെയൊക്കെ ആശ്വസിപ്പിക്കണം. കാരണം ഒരുപാട് പേർ അങ്ങനെ മാറി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ സങ്കടവും വിഷമവും ദുഃഖവും രേഖപ്പെടുത്തുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കേണ്ടതാണ്.